ആ ഒരു പൾസ് അറിയാവുന്ന ഒരു വ്യക്തിനെ തന്നെയാണ് നമ്മൾക്ക് ഇന്നിവിടെ ഗസ്റ്റ് ആയിട്ട് കിട്ടിയിരിക്കുന്നത്. അദ്ദേഹത്തിന് ഈ ഒരു വേദിയിലേക്ക് ഇന്ന് സ്വാഗതം ചെയ്യാനായിട്ട് പോകുന്നത് ആരാണെന്ന് അറിയാമോ? നമ്മുടെ ഈ RCMന്റെ ആ ഒരു ഹൃദയത്തിന്റെ തുടിപ്പെന്ന് പറയുമ്പോൾ നമുക്കറിയാം ആരാണ്. നമ്മൾക്ക് വേണ്ടിയിട്ട് RCM തന്നതാരാ? അദ്ദേഹത്തിന്റെ മനസ്സിൽ ഇതില്ലായിരുന്നെങ്കിൽ നമ്മളൊക്കെ എവിടെയായിരുന്നേനെ? എത്ര പേര് RCMൽ നിന്ന് വരുമാനം വാങ്ങിക്കുന്ന ആളുകളുണ്ട്? ഒന്ന് ഹാൻഡ് റേസ് ചെയ്തേ. ഇനി RCMനെ ഹൃദയത്തിൽ ചേർക്കുന്ന എത്ര പേരുണ്ട് ഇവിടെ? വാവ്, സൂപ്പർ. അപ്പോ നമുക്ക് ആദ്യമായിട്ട് ഈ ഒരു വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം ഡോക്ടർ തോമസ് ജോസഫ് തൂക്കുഴി സാറിനെ ഈ ഒരു വേദിയിലേക്ക് നല്ലൊരു കയ്യടിയോട് കൂടിയിട്ട് സ്വാഗതം ചെയ്യാണ്. ഡയറക്ട് സെല്ലിങ്ങിന്റെ അവസരങ്ങൾ ഇന്ന് അദ്ദേഹം നമ്മൾക്ക് വേണ്ടിയിട്ട് പറഞ്ഞു തരും. അപ്പൊ നമ്മൾ തീർച്ചയായിട്ടും അത് മനസ്സിലാക്കുക. മാക്സിമം നമ്മൾക്ക് എവിടേക്കാണോ ആർക്കൊക്കെയാണോ അത് കൊടുക്കാൻ പറ്റുന്നത് അത് കൈമാറുക.
ഗ്രാമവും ഗ്രാമവും നഗരവും
അദ്ദേഹത്തിനെ
ഓൾസോ
നഗരവും RCM തിരമാല
Also
നമ്മൾ അദ്ദേഹത്തെ ആദരിക്കാനും അദ്ദേഹത്തിനൊരു സമ്മാനം കൊടുത്ത് സ്വീകരിക്കാനും I would like to invite TC sir, Priyanka madam, Surendran sir, Murthy sir and Sujith sir, please come to the stage.
we request our beloved TC sir on the stage.
ആരോഗ്യം കാക്കാൻ പ്രതിജ്ഞയെടുക്കാം, സേവാഭാവം ഹൃദയത്തിൽ നിറയ്ക്കാം. ആരോഗ്യം കാക്കാൻ പ്രതിജ്ഞയെടുക്കാം, സംസ്കാരത്തിൽ നിറഞ്ഞു ജീവിക്കും ജീവിതം സ്വപ്നം ഇപ്പോൾ സത്യമായി തീരും. ഗ്രാമം ഗ്രാമവും നഗരവും നഗരവും RCM തിരമാല വീശുന്നു.
Direct selling ഇൻഡസ്ട്രിക്ക് വേണ്ടി ഏറ്റവും കൂടുതൽ സംസാരിക്കുന്ന ആളാണ്. അദ്ദേഹത്തെയാണ് നമ്മളിപ്പോ ഈ വേദിയിൽ ആദരിക്കുന്നത്. അതുപോലെ തന്നെ അദ്ദേഹത്തിനൊരു സമ്മാനം, അതിനെക്കുറിച്ച് പിന്നീട് സംസാരിക്കുന്നുണ്ടാവും. നമ്മുടെ മഹാനായ TCG എഴുതിയ ഒരു ബുക്കാണ് മനസാ വാച കർമ്മണ എന്ന് പറയുന്ന ബുക്കാണ് അദ്ദേഹത്തിന് സമ്മാനമായിട്ട് കൊടുക്കുന്നത്. TC സാറിന്റെ നിന്നും അദ്ദേഹം അത് ഏറ്റുവാങ്ങുന്നു.
ആ പുസ്തകത്തിനെ കുറിച്ച് പറയാൻ ഒരുപാടുണ്ട്, അത് വീണ്ടും പിന്നീട് ഒരു അവസരത്തിൽ പറയുന്നതായിരിക്കും. എന്തായാലും ഇന്ന് അദ്ദേഹത്തിന് കിട്ടിയ ഏറ്റവും വലിയൊരു ഗിഫ്റ്റാണ്.
Thank you leaders, thank you so much.
നമുക്ക് രണ്ട് വാക്ക് സാറിനെ നിന്ന് കേൾക്കാം.
Good afternoon, everybody. ആദ്യമായി തന്നെ ഈ ഗാന്ധി ജയന്തി ഈ ദിവസം തന്നെ ഇങ്ങനെയൊരു ആഘോഷം ഇവിടെ കേരളത്തിൽ കൊണ്ടാടുവാനായി തീരുമാനിച്ച ബഹുമാനപ്പെട്ട നിങ്ങളുടെ കമ്പനിയുടെ എല്ലാം എല്ലാമായ TCജിയെയും ഡോക്ടർ പ്രിയങ്കയെയും CEOസിനെയും ലീഡേഴ്സിനെയും എല്ലാം ഞാൻ പ്രത്യേകം അഭിനന്ദിക്കുന്നു.
എന്നെ അധികം പേർക്ക് പരിചയമില്ല, ഞാൻ പരിചയപ്പെടുത്തുകയാണ്. ഇവിടെ നിങ്ങളുടെ ലീഡർ സുജിത്ത് പറഞ്ഞു 20 വർഷമായിട്ട് ഈ ഇൻഡസ്ട്രിയിൽ പരിചയമുള്ള ആളാണെന്ന്. പക്ഷേ ഈ ഇൻഡസ്ട്രി 20 വർഷം മുമ്പ് എന്തായിരുന്നു? ഇതുപോലൊരു യോഗം കൂടുവാനോ ഇങ്ങനെയൊരു സമ്മേളനം വെക്കുവാനോ സാധിക്കില്ലായിരുന്നു. ഒളിച്ചും പാത്തുമൊക്കെയാന്ന് തോന്നുന്നു അദ്ദേഹം കമ്പനിയുടെ പോയി സ്റ്റോർ ഉണ്ടാക്കിയെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. 2011-12 കാലഘട്ടത്തിൽ ഡയറക്ട് സെല്ലിങ്ങിലെ ലീഡറായ ആംബയുടെ CEOയെ അറസ്റ്റ് ചെയ്ത് ജയിലിലാക്കിയ ഒരു സമയം. ഈ സമയത്ത് ഞങ്ങളുടെ GULATHI INSTITUTE ധാരാളം നിങ്ങളെപ്പോലുള്ള വ്യക്തികളെ, ഞങ്ങൾ അറിയുന്നതും അറിയാത്തതുമായ ആളാം വ്യക്തികൾ ഞങ്ങളുടെ സ്ഥാപനത്തിൽ വരികയും ഇതുപോലെ വളരെയധികം ഓപ്പർച്യൂണിറ്റി ഉള്ളൊരു ബിസിനസ്സിനെ ലീഗലൈസ് ചെയ്യാനായിട്ട് എന്തെങ്കിലും മാർഗമുണ്ടോ എന്ന് ആരായുകയും ചെയ്ത് അതിൻ്റെ ഫലമായി 2004-ൽ, രുചി സാർ വരുന്നത് 2005-ലാണ്, 2004-ൽ കേരള വാല്യൂ ആഡഡ് ടാക്സ് എന്ന നിയമ പുസ്തകത്തിൽ മൾട്ടി ലെവൽ മാർക്കറ്റിങ്ങിനെ ഒരു എൻറ്റിറ്റിയായി അംഗീകരിച്ചുകൊണ്ട് കേരള സർക്കാർ ഒരു വിജ്ഞാപനം പുറപ്പെടുവിച്ചു. അതാണ് എൻ്റെ ചുവടുവെപ്പ്. ഡയറക്ട് സെല്ലിങ്ങിനെ ഒരു എൻറ്റിറ്റി ആക്കി ഒരു രജിസ്ട്രേഷൻ വാറ്റ് ആക്ടിൽ രജിസ്റ്റർ ചെയ്യാം എന്ന് പറഞ്ഞ ഇന്ത്യയിലെ ഏക സംസ്ഥാനമായിരുന്നു കേരളം. അതിനുശേഷം അങ്ങോട്ട് മുന്നോട്ട് പോയപ്പോഴും രജിസ്ട്രേഷൻ കിട്ടിയാലും നിങ്ങൾക്ക് യോഗം കൂടുവാനോ ബിസിനസ് ചെയ്യാനോ സാധിക്കാത്ത പോലീസ് ഫോഴ്സിൻ്റെ മറ്റ് ഹരാസ്മെൻറ്റിൽ പെട്ടിരിക്കുന്ന അവസരത്തിൽ 2014-ൽ കേരളത്തിൽ ആദ്യമായി ഒരു ഗൈഡ് ലൈൻ, ഡയറക്ട് സെല്ലിംഗ് എങ്ങനെ പ്രവർത്തിക്കണം എന്നതിനെക്കുറിച്ചുള്ള ഒരു ഗൈഡ് ലൈൻ ഞങ്ങളുടെ GULATHI INSTITUTE ഉണ്ടാക്കി. അതിനെ ചുവട് പിടിച്ചുകൊണ്ടാണ് കേന്ദ്ര സർക്കാർ 2016-ൽ സെൻട്രൽ ഗൈഡ് ലൈൻസ് വിജ്ഞാപനം ചെയ്തു. അതാണ് ഇന്ന് നമ്മൾ കാണുന്ന 2021-ലെ പാർലമെൻറ്റിൽ പാസ്സാക്കിയ ഡയറക്ട് സെല്ലിംഗ് റൂളിൻ്റെ ബേസ് എന്ന് പറയുന്നത് 2016-ൽ ഗവൺമെൻറ് ഓഫ് ഇന്ത്യ പാസ്സാക്കിയ ഗൈഡ് ലൈനാണ്. അപ്പോൾ ഞാൻ ചുരുക്കത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ, you are very lucky man because Kerala is the only state to took a lead role in legalizing this aspect for this direct selling industry. അത് you can sit straight away in this audience, you can very well represent our Kerala. We are much proud that this type of industry is actually the direct selling industry. Government is restricting this type of products, this type of morality, ethics, legal compliance, everything is inbuilt in your company. That is why I am here. Because Kerala സർക്കാരിനെ പ്രതിനിധീകരിച്ചുകൊണ്ട് ഒരു പാർലമെന്റിൽ പാസ്സാക്കിയ നിയമത്തിന് ചുക്കാൻ പിടിച്ച ഒരു സ്ഥാപനത്തിലെ ഒരു വ്യക്തി എന്ന നിലയിൽ ഒരു ഡയറക്ട് സെല്ലിംഗ് ഇൻഡസ്ട്രി എന്താണ് എന്ന് പറഞ്ഞു കൊടുക്കാൻ സർക്കാർ ഞങ്ങളെ നിക്ഷിപ്തമാക്കിയിട്ടുണ്ടെങ്കിൽ RCM പോലെയുള്ള കമ്പനിയാണ് മോഡൽ കമ്പനി എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു.
ഇത് ഒരു കൈയടി കിട്ടാൻ വേണ്ടി പറഞ്ഞതല്ല. ഞങ്ങൾ ആദ്യമായി 2016 മുതൽ 2016-ലെ ഗൈഡ് ലൈൻ തുടങ്ങിയപ്പോൾ 40 കമ്പനികൾ കേരളത്തിൽ രജിസ്റ്റർ ചെയ്യപ്പെട്ടു. അതിലൊരു കമ്പനി, ഞാൻ പേരെടുക്കുന്നില്ല, ഒരു കമ്പനിക്ക് കേരളത്തിൽ തന്നെ 3 ലക്ഷം ഡിസ്ട്രിബ്യൂട്ടേഴ്സ് ഉണ്ടായിരുന്നു. ഞങ്ങൾ അതിനെക്കുറിച്ച് പഠിച്ചപ്പോൾ മനസ്സിലായത് ആളെ ചേർക്കൽ കമ്പനിയായിരുന്നു. This is a recruitment company. 3 ലക്ഷത്തിലെയോ 5 ലക്ഷത്തിലെയോ 10 ലക്ഷത്തിൻ്റെ കണക്കല്ല ഇവിടെ ആവശ്യം. Direct selling industry means what? ഫാക്ടറിയിൽ ഉൽപ്പാദിപ്പിക്കുന്ന സാധനം ഇടനിലക്കാരില്ലാതെ, ഹോൾസെയിലോ ഡിസ്ട്രിബ്യൂട്ടറോ റീറ്റെയിലോ ഇല്ലാതെ ഉപഭോക്താവിൻ്റെ കയ്യിലേക്ക് നേരിട്ട് എത്തിക്കുന്ന ഒരു സംവിധാനമാണ് ഡയറക്ട് സെല്ലിംഗ് ഇൻഡസ്ട്രി. ആ ഇൻഡസ്ട്രിയിൽ ആളെ ചേർക്കലിൻ്റെ ആവശ്യമില്ല. ഏറ്റവും ഉത്തമമായ സാധനങ്ങൾ, നമ്മുടെ നിത്യോപയോഗ സാധനങ്ങൾ, എനിക്കും നിങ്ങൾക്കും ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ മാർക്കറ്റിൽ ലഭ്യമായ വിലയ്ക്ക്, കമ്പോള വിലയേക്കാൾ കുറഞ്ഞ വിലയ്ക്ക് കസ്റ്റമറിലേക്ക് എത്തിക്കാൻ ഏതെങ്കിലും കമ്പനി മുന്നോട്ട് വന്നാൽ അതിനെ ഞാൻ ഡയറക്ട് സെല്ലിംഗ് കമ്പനി എന്ന് പറയും. ഇത് RCM എന്ന് പറയുന്നത് ഈ ഓരോ നോംസിൻ്റെ അടിസ്ഥാനത്തിൽ പരിശോധിക്കുമ്പോഴും അതിൻ്റെ എല്ലാ കംപ്ലൈൻസിനും ഉദാത്തമായ എക്സാമ്പിളാണെന്ന് പറയാൻ എനിക്ക് ഒരു മടിയില്ല. ഞാൻ ഓർക്കുന്നു, 2016-ല് സെൻട്രൽ ഗൈഡ് ലൈൻ വന്നപ്പോൾ ഇതുപോലെ വലിയ സദസ്സിൽ ഞങ്ങൾ പ്രസംഗിക്കുമ്പോൾ ഡയറക്ട് സെല്ലിംഗ് ഇൻഡസ്ട്രി എന്തായിരിക്കണം എന്നൊക്കെ ട്രെയിനിങ് നടക്കുമ്പോൾ ഞങ്ങളിതൊക്കെ പറയും. പക്ഷേ ഡയറക്ട് സെല്ലിംഗ് ഇൻഡസ്ട്രി നെയിം സേക്കിന് വേണ്ടി ഡയറക്ട് സെല്ലിംഗ് ഇൻഡസ്ട്രിയാണ് ആണോ എന്ന് ചോദിച്ചാൽ ആണ്. പക്ഷേ ആൾക്കാർക്ക് ആവശ്യമായിട്ടുള്ള പ്രോഡക്റ്റ് ഒന്നുമില്ല. ഞാൻ ഒരിക്കലും ഒരു കമ്പനിയുടെ മാനേജ്മെൻറ്റിനോട് ചോദിച്ചു, നിങ്ങൾക്ക് ഈ ജ്യൂസ് അല്ലാതെ വേറെ ഒന്നും മാർക്കറ്റ് ചെയ്യാനില്ലേ? അപ്പോൾ ജ്യൂസ് മാത്രമല്ല, ആ ജ്യൂസിനൊക്കെ 1000, 2000, 3000 വിലയാണ്. ഞാൻ ചോദിച്ചു, ഇതെന്താണ് ഈ വില ഇത്രയും? ഒരു റോ മെറ്റീരിയലിൻ്റെ കോസ്റ്റ് എടുത്ത് നോക്കിയാൽ 200 രൂപ പോലും കോസ്റ്റിംഗ് ഇല്ലാത്ത ഒരു ജ്യൂസിന് 2000-വും 3000-വും ചേർക്കാനുള്ള കാരണം എന്താണ്? അപ്പോൾ അവർ പറയുകയാണ്, ഈ ജ്യൂസിലെ കണ്ടന്റ് ഹിമാലയൻ താഴ്വരയിൽ പോയി, അവിടെ പോയി, ഇവിടെ പോയി വെള്ളം എടുക്കുകയാണ്, അല്ലെങ്കിൽ ഫോറസ്റ്റിൻ്റെ വനാന്തരങ്ങളിൽ ആരും എത്തപ്പെടാത്ത വനാന്തരങ്ങളിൽ നിന്നെടുക്കുന്ന ഫ്രൂട്ട്സാണ് ഇതിൽ ചേർക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് വെറുതെ വിടുവാടിക്കുകയാണ്. വിടുവാടിക്കുന്ന ഇൻഡസ്ട്രി അല്ല ഡയറക്ട് സെല്ലിംഗ് ഇൻഡസ്ട്രി. മാർക്കറ്റിൽ ജനത്തിന് ലഭ്യമായ, ജനത്തിന് ആവശ്യമായ സാധനങ്ങൾ ഏറ്റവും ഉദാത്തമായ രീതിയിൽ, ഏറ്റവും സ്വീകാര്യമായ വിലയിൽ മാർക്കറ്റ് ചെയ്യുന്ന കമ്പനിയാണ് ഡയറക്ട് സെല്ലിംഗ് കമ്പനി. അപ്പോൾ എന്തായാലും അതിൽ നിന്നെല്ലാം വിഭിന്നമായി പാർലമെൻറ്റിൽ 2021-ൽ നിയമം വന്നതോടുകൂടി ഇപ്പോൾ ഇതിനെ ഒരു വലിയൊരു ഫ്രെയിംവർക്കായിട്ട് വരികയാണ്. കേരളത്തിൽ for your information, TCG, for your information, and Kerala is the first state take enrollment facilities of legal companies in pan-India basis. That process is going on. I think your companies also have submitted application before. This is under scrutiny process. After the scrutiny process, I am telling that there are 10 or 15 companies in Kerala on pan-India basis. All other company will vanish.
This is a legal process. That legal process is going on. Now you can enter very well. You can market your products. I think you have now 450 products. You can think of 4,500 products. If that is the case, I am also become a regular buyer of your company. Because I want shirt, I want toothpaste, I want rice, I want food, everything I want. If your company is able to provide a reasonable price products to these people, we all can purchase RCM products. So that is our vision. അപ്പോൾ കേരളത്തിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ഈ നിയമപ്രക്രിയയിലൂടെ കേരളത്തിൽ ഒരു ധ്രുവീകരണം ചെയ്യാൻ പോവുകയാണ്. നിയമപരമല്ലാത്ത ആൾക്കാരെ പറ്റിക്കുന്ന രീതിയിൽ വാക്കുകളും വാഗ്ദാനങ്ങളും നൽകി ആൾക്കാരെ കപടതയിലേക്ക് തള്ളിവിടുന്ന, ചീറ്റ് ചെയ്യുന്ന എല്ലാത്തരം ഇൻഡസ്ട്രിയും നിഷ്കാസനം ചെയ്യാനുള്ള വലിയൊരു സംരംഭം ഞങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു. നിങ്ങൾക്കറിയാം, 2025 ഫെബ്രുവരി മാസം 19-ാം തീയതി പുത്തിരികണ്ടം മൈതാനത്ത്, സോറി, സെൻട്രൽ സ്റ്റേഡിയത്തിൽ കേരളത്തിൻ്റെ ആദരണീയനായ മുഖ്യമന്ത്രി, ചീഫ് മിനിസ്റ്റർ ഉദ്ഘാടനം ചെയ്തു ആ ഗെയിലെ. അദ്ദേഹം ഇനിയും പറയുകയാണ്, അന്ന് ഞങ്ങൾ 5000 പേരെയാണ് പ്രതീക്ഷിച്ചത്. അന്ന് നിങ്ങൾക്കറിയാം, വന്നിരിക്കുന്നവർക്കറിയാം, പതിനായിരക്കണക്കിന് ആൾക്കാർ സെൻട്രൽ സ്റ്റേഡിയത്തിൽ തടിച്ചുകൂടി. ഇത്രയും ഓപ്പർച്യൂണിറ്റി, ഇത്രയും പ്രതീക്ഷയുള്ള ഒരു ഇൻഡസ്ട്രിയെ നിയമാനുസൃതമാക്കാനായിട്ട് എന്ത് വില കൊടുത്തും സർക്കാർ സന്നദ്ധമാണെന്ന് അന്ന് ചീഫ് മിനിസ്റ്റർ പ്രസംഗിക്കുകയുണ്ടായി. അതിൻ്റെ പശ്ചാത്തലത്തിൽ ഈ ഇൻഡസ്ട്രിയെ സ്ട്രീംലൈൻ ചെയ്യുവാനായിട്ട് ഞങ്ങൾ ഇറങ്ങിത്തിരിച്ചിരിക്കുന്നു. നിങ്ങൾക്കറിയാം, നിങ്ങളുടെ കോളറിൽ കിടക്കുന്ന RCM എന്ന് പറയുന്ന ലേബൽ അതൊരു പൊൻതൂവലാണ്. പക്ഷേ അതിനുമപ്പുറം അതുക്കുമപ്പുറം നിങ്ങളുടെ കോളറിലേക്ക് ഞങ്ങൾ ആഗ്രഹിക്കുന്നു, അധികദൂരമല്ലാത്ത ഭാവിയിൽ നിങ്ങൾക്ക് എല്ലാവർക്കും സർക്കാർ അംഗീകരിച്ച ഒരു ID കിട്ടുന്നതായിരിക്കും നിങ്ങളുടെ കോളറായിട്ട്. In addition to the RCM label, the government of Kerala is visualizing a certified direct seller course and an ID card to all the legal companies, so that അത് ധരിച്ചുകൊണ്ട്, apart from RCM label, you can have a collar of Government of Kerala to market your products without any fear. ഒരു ഭയവും ഇല്ലാതെ ഗവൺമെന്റിന്റെ അംഗീകാരത്തോടു കൂടി നല്ല കമ്പനികൾക്ക് ഞങ്ങളത് അതിനുള്ള പണിപ്പുരയിലാണ്. ഇവിടെ 4000 5000 പേര് കൂടിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് എല്ലാവർക്കും സർട്ടിഫൈഡ് ഡയറക്ട് സെല്ലർ എന്നുള്ളൊരു മുഖമുദ്ര കിട്ടുവാനായിട്ട് ഞങ്ങൾ പ്രാരംഭ നടപടി തുടങ്ങിക്കഴിഞ്ഞു. അതിലേക്ക് എല്ലാവരെയും ക്ഷണിക്കുന്നു. എല്ലാവരും ഈ ഗാന്ധി ജയന്തി ദിവസത്തിൽ കേരളത്തോട് ചേർന്ന് നിന്നുകൊണ്ട്, along with this company you can enter the common people, the ladies and women, and you are entering the health sector, agriculture sector, everything. So the opportunity is very big and the company is ready for protect you. So we can join together, the government can join together, we will lead the business in a very good and legal manner. With this word, I may be permitted to leave from so many persons are waiting.
So I am leaving. Thank you much. Thank you all.
Thank you. ഒരു നിറഞ്ഞ കൈയടി നമ്മുടെ പ്രിയപ്പെട്ട ഡോക്ടർ തോമസ് ജോസഫ് സാറിന് വേണ്ടിയിട്ട്. അദ്ദേഹം എന്താ പറഞ്ഞ? ഞാനും സോക്സിടും, ഞാനും ബെൽറ്റ് ധരിക്കും, ഞാനും ഷർട്ട് ധരിക്കും, ഞാനും ചോറുണ്ണും, ഞാനും എണ്ണ ഉപയോഗിക്കും. അങ്ങനെയാണെങ്കിൽ ഇതെല്ലാമുള്ള ഒരൊറ്റ പ്രസ്ഥാനമാണ് RCM.